ജാതിമത ഭേദമന്യേ എല്ലാ കാര്യങ്ങളിലും ഇതായിട്ട് നടന്നിരുന്ന ആളാണ്. പിന്നെ കായിക രംഗത്തായാലും കലാരംഗത്തായാലും ഒക്കെ നിറഞ്ഞു നിന്നിരുന്നൊരു വ്യക്തിയാണ്.
ഞങ്ങൾ ഒരു പുതിയ തലമുറയിലുള്ള ആളുകളാണ്. ഒരു എഴുപത്തഞ്ചിന് ശേഷമുള്ള കാലഘട്ടത്തിൽ മാത്രമേ ഞങ്ങൾക്കിത് പറയാൻ കഴിയുള്ളൂ. സഖാവ് കുഞ്ഞാനക്ക kudallur ആനക്കര പഞ്ചായത്തിൽ തന്നെ പൊതുപ്രസ്ഥാനത്തിന് വേണ്ടി വളരെ ത്യാഗം സഹിച്ച ഒരാളാണ് sakhavu kunjan. കെ പി രാമൻ്റെ കാലഘട്ടത്തിലൊക്കെ sakhavu kunjan ഇവിടെ പാർട്ടി പൊതുപ്രസ്ഥാനമായിട്ട് ഉണ്ടായിരുന്നൊരു കാലഘട്ടം. തികഞ്ഞൊരു മതേതരവാദിയായിരുന്നു sakhavu kunjan. സഖാവ് കുഞ്ഞാനക്കാക്ക് ഒരു ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ അങ്ങനെയുള്ള ഒരു വർഗീയ ചേരിതിരിവിൻ്റെ യാതൊരു അതിർവരമ്പുകളും ഇല്ലാത്ത ഒരാളാണ്. ഒരു പച്ചയായ സഖാവാണ് കുഞ്ഞാനക്ക. ഒരു പ്രദേശത്ത് ഒരാൾ മരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് സഖാവ് കുഞ്ഞാൻ അവിടെ നിന്ന് പോരുക. വീണ്ടും അങ്ങോട്ട് തന്നെ പോകും. സഖാവ് കുഞ്ഞാനക്ക പിറ്റേ ദിവസം അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടത്തുന്ന ഒരാളാണ് കുഞ്ഞാനക്ക. പിന്നെ കല്യാണ വീട്ടിലായാലും എന്തിൻ്റെ ഒരു ചടങ്ങിലായാലും സഖാവ് കുഞ്ഞാൻ ഈ കൂടല്ലൂരിൻ്റെ ഒരു വല്ലാത്ത മനുഷ്യനായിരുന്നു. മരണം വരെ ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി ജീവിച്ച ഒരു സഖാവാണ് sakhavu kunjan. അദ്ദേഹത്തിന് പകരം വെക്കാൻ ഇന്ന് കൂടല്ലൂരിലോ ആനക്കര പഞ്ചായത്തിലോ അങ്ങനത്തെ ഒരാൾ വളരെ പ്രയാസകരമായൊരവസ്ഥയിലാണുള്ളത്. അരുണോദയ വായനശാലയുടെ കളി എവിടെ ഉണ്ടെങ്കിലും സഖാവ് കുഞ്ഞാനക്ക ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അരുണോദയ വായനശാല ഒരു ടൂർണമെൻറ്റ് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ജീവനാഡി സഖാവ് കുഞ്ഞാനക്കയായിരുന്നു. സഖാവ് കുഞ്ഞാനക്ക കന്നുപൂട്ട് മത്സരമായാലും ഫുട്ബോളായാലും എന്തായാലും ശരി, കുഞ്ഞാനക്കാനെ ഇല്ലാത്തൊരു കൂടല്ലൂരിനെ പറ്റി ചിന്തിക്കുക കഴിയില്ല.